പ്രസവിച്ചിട്ട കുട്ടികളിൽ പോലും ചില കുട്ടികൾക്ക് വരുന്നുണ്ട് പ്രമേഹത്തിൻ്റെ. ഷുഗറുള്ള ചില ആളുകൾക്ക് അമിതവണ്ണം വരും, ചിലർക്ക് ശരീരം ക്ഷീണിച്ചതായിരിക്കും. ഷുഗറുകാർക്ക് തന്നെ നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ത്രിഫലാദി എന്ന് പറയുന്ന ഒരു കഷായമുണ്ട്. ചിലർ പറയും മരുന്ന് കുടിക്കുമ്പോൾ വെള്ളം കുടിക്കരുതെന്ന് പറയും, മരുന്ന് പിടിക്കുകയില്ലെന്ന്. അത് അബദ്ധം പറയുന്നതാണ്. ഈ ഷുഗർ ഇല്ലാത്ത ആളുകൾക്ക് ഷുഗർ കുറയുന്ന ആളുകളുടെ സ്ഥിതി എന്താ ചോദ്യമുണ്ട്, അതും ചോദിക്കുന്നുണ്ട് ആളുകൾ. ഷുഗർ പിന്നെ മരുന്ന് കഴിക്കാതെ കുറയ്ക്കാമോയെന്ന് ചോദിച്ചാൽ വെള്ളം ആവശ്യത്തിൽ കൂടുതൽ കുടിക്കണം. ഷുഗർ മനുഷ്യ ശരീരത്തിന് ആവശ്യമാണ്. കഫം, പിത്തം, വായു, അരിസ് ഇത് ശരീരത്തിന് ആവശ്യം 5%. ദൈവം തമ്പുരാൻ പറഞ്ഞാൽ പോലും കേൾക്കുകയില്ല, നീ മദ്യപിക്കരുതെന്ന് പറഞ്ഞാൽ. കാരണം നമ്മുടെ മന്ത്രിമാർ പറഞ്ഞ് നിങ്ങൾ കുടിച്ചോളാൻ പറഞ്ഞാൽ അവരുണ്ടാക്കി കൊടുക്കുക. ഇത് നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന രോഗി അല്ലെ ആ ബോഡി ഒരു മനുഷ്യനാ അല്ല. എൻ്റെ പേര് കുഞ്ഞുകുഞ്ഞ്. ഇപ്പോൾ പ്രമേഹത്തെക്കുറിച്ചുള്ള വിവരമാണ് സംസാരിക്കുന്നത്. പ്രമേഹത്തെ എങ്ങനെ നേരിടാം, എങ്ങനെ അതിനെ അതിജീവിക്കാം എന്നുള്ള വിഷയമാണ്. പ്രമേഹം ഇന്നിപ്പോൾ കണ്ടുവരുന്നത് എൻ്റെ ഒരു 70% പേരിൽ ഇപ്പം പ്രമേഹം ഉണ്ടാകുന്നുണ്ട്. ചെറിയ കുട്ടികളിൽ വരെ ഇപ്പോൾ പ്രമേഹം അനുഭവപ്പെടുന്നുണ്ട്. പ്രസവിച്ചിട്ട കുട്ടികളിൽ പോലും ചില കുട്ടികൾക്ക് വരുന്നുണ്ട് പ്രമേഹത്തിൻ്റെ അവസ്ഥ. അപ്പം അതിന് പ്രായമൊന്നോ കുട്ടികളൊന്നോ ഒന്നുമല്ല പ്രമേഹത്തിന്. അതായത് പ്രമേഹം ഒരു പകർച്ചവ്യാധി അല്ലെങ്കിൽ പോലും ചില മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന അവസ്ഥയിൽ ചില കുട്ടികൾക്കും പ്രമേഹം പാരമ്പര്യമായിട്ടും വരുന്നുണ്ട്. അതെല്ലാം വരണം പോകണമെന്ന് പറയാനൊക്കെയില്ല. അത് ചില കാലയളവിൽ ജനിക്കുന്ന കുട്ടികൾക്ക് മാത്രമേ അങ്ങനെ കാണുന്നുള്ളൂ, എല്ലാവരിലും വരുന്നുമില്ല. അത് ടിവിയുടെ അസുഖം തന്നെ. ടിവിയുടെ അസുഖമുള്ള ആളുകളിൽ ആ കുട്ടികൾക്ക് TV വരണമെന്നില്ല. അത് ചില കാലഘട്ടത്തിൽ അനുസരിച്ച് മാതാപിതാക്കളുടെ രീതി അനുസരിച്ച് വരും, മാറ്റങ്ങൾ വരും. ചില കാലാവസ്ഥയിൽ വരുന്ന ചില വ്യതിയാനങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. ഭക്ഷണ കാര്യങ്ങളിലും ഒക്കെ വരുന്ന മാറ്റത്തിൽ അങ്ങനെ വരുന്നത്. ഷുഗറിൻ്റെ ആളുകൾക്കെന്ന് പറഞ്ഞാൽ അവർക്ക് അമിതമായ ദാഹം ഉണ്ടാകും. പിന്നെ പിന്നെ പേശികൾക്ക് വേദന ഉണ്ടാകും, കൈകാലുകൾക്ക് വേദന, മുട്ടിന് വേദനയൊക്കെ ഉണ്ടാകും. ചില ആളുകൾക്ക് കൂടുതൽ അളവിലുള്ളവരാണ് കാലിൻ്റെ പാദമൊക്കെ നീർക്കെട്ടൊക്കെ ഉണ്ടാകുന്ന ആളുകളുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. അമിതവണ്ണമുള്ള ആളുകളുണ്ട്. അമിതവണ്ണമുള്ളവർക്ക് ഈ ഷുഗറുള്ള ചില ആളുകൾക്ക് അമിതവണ്ണം വരും, ചിലർക്ക് ശരീരം ക്ഷീണിച്ചതായിരിക്കും. അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷുഗറിൻ്റെ ആളുകളെല്ലാവരെയും തീരുമാനമൊന്നുമില്ല. അതായത് മരുന്ന് കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ആ രോഗത്തെ മാറ്റിയെടുക്കുക എന്നുള്ള. ചില ആളുകൾ തിരുമേണ്ട ആളുകളുണ്ട്. ഈ അമിതവണ്ണമുള്ള ആളുകൾക്കാണ് എണ്ണ, ചിലർക്ക് എണ്ണ പിന്നെ തിരുമ്മി മാറുന്നുണ്ട്. sugar മാറുകയല്ല, അവരുടെ അമിതവണ്ണം മാറുന്നുണ്ട്, മാറി എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നെ ഷുഗറുകാർക്ക് തന്നെ നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ത്രിഫലാദി എന്ന് പറയുന്ന ഒരു കഷായമുണ്ട്. ആ കഷായം, അത് ത്രിഫലാദി എന്ന് പറയുമ്പോൾ ആ സാധാരണ അതിൽ മലയാളത്തിൽ പറയുമ്പോൾ നെല്ലിക്ക, താന്നിക്ക, കടുക്ക, ഈ മൂന്ന് മരുന്നുകൾ അങ്ങാടി കിട്ടുന്ന, അതിൻ്റെ കൂടെ അയമോദകം, പിന്നെ കോലരിക്ക്, ചെന്നിനായ, ഇത്രയും മരുന്നുകൾ ചേർത്ത് ആ കഷായം ഉണ്ടാക്കി തുടർച്ചയായിട്ട് കുടിക്കുക. ഒരു 50 മില്ലി വീതം കാലത്തും വൈകിട്ടും ഉച്ചയ്ക്ക് കഴിച്ച് കഴിയുമ്പോൾ ആ sugar നോർമലായിട്ട് കിട്ടും. രക്തശുദ്ധിയാകുക. ആവശ്യത്തിന് ഈ മരുന്ന് കൂടി കഴിക്കുന്നെങ്കിലും വെള്ളം നല്ലപോലെ കുടിക്കണം. ചിലർ പറയും മരുന്ന് കുടിക്കുമ്പോൾ വെള്ളം കുടിക്കരുതെന്ന് പറയും, മരുന്ന് പിടിക്കുകയില്ലെന്ന്. അത് അബദ്ധം പറയുന്നതാണ്. വെള്ളം നല്ലപോലെ കുടിക്കണം, മനസ്സിലായോ? വെള്ളം കുടിച്ചില്ലേ പിന്നെ അളവ് കുറയും. ചില ആളുകൾ പറയല്ലേ, ഉദാഹരണം പറയുമ്പോൾ പ്രസവിച്ച സ്ത്രീകൾ അങ്ങാടി മരുന്ന് കഴിക്കുമ്പോൾ തന്നെ വെള്ളം കുടിക്കരുതെന്ന് ചില ആളുകൾ പറയും. എല്ലാവരും പറയില്ല, അതിനെക്കുറിച്ച് അറിയാൻ പറ്റില്ല. കുടിച്ചു കഴിഞ്ഞാൽ മരുന്ന് ഗുണം ശരീരത്തിൽ പിടിക്കില്ലെന്നൊക്കെ പറയും. ആവശ്യത്തിന് വെള്ളം കുടിക്കണം, എങ്കിലത് വയറ് ശുദ്ധിയാകാനൊക്കെ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ച് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ കഷായം 3 നേരവും കുടിച്ചാൽ 150 മില്ലിയേ ചെല്ലുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ അളവിൽ നല്ലപോലെ വെള്ളം കുടിച്ചെങ്കിലേ ഇത് പൂർണ്ണമായിട്ട് ഈ sugar മാറ്റിയെടുക്കാൻ കഴിയുന്നുണ്ട്. ഷുഗറുള്ള ആളുകൾ സാധാരണ ഷുഗറിൻ്റെ ആളുകൾക്ക് പിന്നെ എല്ലാ ഭക്ഷണവും കഴിക്കാനൊക്കെ, ചില കപ്പ കഴിച്ചാൽ ഷുഗറിൻ്റെ അളവ് കൂടും. ചിലർ പഞ്ചസാര പഴവർഗ്ഗങ്ങളെല്ലാം മറ്റവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. പക്ഷേ ഇതൊക്കെ ആവശ്യമനുസരിച്ച് ഈ ഷുഗറിൻ്റെ അളവിനെ കുറയ്ക്കാവുന്ന പഴം കഴിച്ചില്ലെങ്കിലും ആ ഭക്ഷണങ്ങളൊക്കെ വേവിച്ച് കഴിക്കാം അവർക്ക്. sugar അതിന് ബാധകമാകില്ല. ഏതാ ചില പഴവർഗ്ഗങ്ങൾ ഇപ്പോൾ ഏത്തയ്ക്കയൊക്കെ ആണെങ്കിൽ അവർക്ക് പൊടിച്ച് ഉപയോഗിച്ച് കഴിക്കാം.
അങ്ങനെയുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുക, കുഴപ്പമില്ല. അത് പഴുത്ത് കഴിഞ്ഞാലും അളവ് കൂടുകയെ, അങ്ങനെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഈ തുടർച്ചയായിട്ട് ഈ മരുന്ന് കഴിച്ച് കഴിയുമ്പം പൂർണ്ണമായിട്ട് മാറ്റം ഒരു 2-3-4 ദിവസം കഴിയുമ്പോൾ തൊട്ടേ ശരീരത്തെ അറിയാൻ കഴിയും. ഈ മരുന്ന് കഴിക്കാൻ തുടങ്ങുമ്പം അതിൻ്റെ ശരീരത്തിൻ്റെ വെയിറ്റ് കുറയും, അതുപോലെ തന്നെ ക്ഷീണങ്ങളൊക്കെ മാറും, വേദന കുറയും. അങ്ങനെയുള്ള ഒത്തിരി മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ തന്നെ അനുഭവപ്പെടും. അത് തുടർച്ചയായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ മതി. ആ ഷുഗറുള്ളവർ പഞ്ചസാര അങ്ങനെ കുടിക്കുന്നില്ലല്ലോ, ഇല്ല. ചില ആളുകൾക്ക് പഞ്ചസാരയുടെ കുറവുള്ള ആളുകളുണ്ട്, മനസ്സിലായോ? കുറവുള്ള ആളുകൾക്ക് പഞ്ചസാര അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തലകറക്കം ഉണ്ടായി താഴെ വീഴുകയൊക്കെ ചെയ്യും. അങ്ങനെ വരുന്ന ആളുകളുണ്ട്. അവർക്ക് നമ്മൾ അവരുടെ ഭക്ഷണം, ന്യായമായ ഭക്ഷണം അവർ കഴിക്കുകയാണെങ്കിൽ ആ അളവ് മേക്കപ്പ് ചെയ്ത് പോകും. അപ്പോൾ അത് ഒരു ചോദ്യത്തിന് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഈ ഷുഗർ ഇല്ലാത്ത ആളുകൾക്ക് ഷുഗർ കുറയുന്ന ആളുകളുടെ സ്ഥിതി എന്താ ചോദ്യമുണ്ട്, അതും ചോദിക്കുന്നുണ്ട് ആളുകൾ. അപ്പം ഇപ്പം എനിക്ക് തന്നെ ഷുഗറിൻ്റെ അളവും പിന്നെ 50 പിന്നെ 50 2 5% കുറവുണ്ടെന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞു ചെക്ക് ചെയ്തപ്പം. അപ്പം ഞാനത് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് മാറി, അളവ് ഇപ്പം ഷുഗറിൻ്റെ വിഷയമൊന്നുമില്ല. അപ്പോൾ അതൊരു വിഷയമല്ല. 5% എന്നൊക്കെ പറഞ്ഞാൽ മേക്കപ്പ് ചെയ്ത് പോവാണ്. അത് ഭക്ഷണത്തിലൂടെ കാര്യങ്ങളെ ക്രമീകരിക്കാനേ ഉള്ളൂ. sugar പിന്നെ മരുന്ന് കഴിക്കാതെ കുറയ്ക്കാമോയെന്ന് ചോദിച്ചാൽ വെള്ളം ആവശ്യത്തിൽ കൂടുതൽ കുടിക്കണം, ശരിക്കും എക്സർസൈസ് ചെയ്യണം. അപ്പം ഷുഗറെന്ന് പറഞ്ഞാൽ ഒരു ശരീരത്തെ അലട്ടുന്ന ഒരു രോഗമാണ്. അതിന് മരുന്ന് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല. അങ്ങനെ ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ പറ്റുള്ളൂ. അത് പിന്നെ 100% ഉറപ്പുള്ളവർക്കേ പറ്റുള്ളൂ. അത്ര കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ടോ? ദൈവത്തേക്കാൾ വലിയവരാകണം. ഇപ്പം ഇത് ഞാനീ പറഞ്ഞ കഴിക്കുകയാണെങ്കിൽ കോലരക്കെന്ന് പറഞ്ഞാൽ ശരീരം ശുദ്ധിയാകുന്ന, തിന്നായും ശുദ്ധിയാകുന്ന, മനസ്സിലായോ? ഇത് രണ്ടും ശരീരത്തിന് ആവശ്യമുള്ളതാണ്. അത് നമ്മൾ കണ്ടിന്യൂ ഉപേക്ഷിക്കാനൊക്കെയില്ലല്ലോ, മനസ്സിലായോ? അല്ലേ sugar വരാതിരിക്കണം. sugar മനുഷ്യ ശരീരത്തിന് ആവശ്യമാണ്. കഫം, പിത്തം, വായു, അരിസ്, ഇത് ശരീരത്തിന് ആവശ്യം. 5% 5 ഘടകങ്ങളും നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്, മനസ്സിലായോ? അത് അളവിൽ കൂടുമ്പോഴാണ് അത് രോഗിയായിട്ട് മാറുന്നത്. അത് കുറഞ്ഞാലും രോഗിയായിട്ട് മാറും. അപ്പോൾ മീഡിയത്തിലാക്കിയെടുക്കണം. അതിന് നമ്മുടെ മനുഷ്യൻ്റെ നമ്മുടെ അവകാശമാണ്. അത് നമ്മൾ അവകാശത്തിൽ പെടുന്ന വിഷയമാണ്. അത് മറ്റൊരാൾ കടന്നു കയറാൻ പാടില്ല. അത് നമ്മൾ എങ്ങനെ മീഡിയം പിന്നെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകണമെന്ന് നമ്മളത് ചിന്തിക്കേണ്ടത്. രോഗത്തിനെ തരണം ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
അപ്പം ഭക്ഷണത്തിലും ക്രമീകരണത്തിലൊക്കെ വരും. കഴിക്കേണ്ട ഭക്ഷണം എന്നാന്ന് നമ്മൾ ചിന്തിക്കും. നമ്മൾ ഉപയോഗിക്കേണ്ട ഭക്ഷണം കഴിക്കുക. എല്ലാ ഭക്ഷണവും കഴിക്കാനൊക്കെ ഇല്ല അവർക്ക്. ചില ആളുകൾ ഗർഭകാലത്തൊക്കെ പ്രമേഹം കൂടുന്ന ആളുകളുണ്ട്. ഷുഗർ പെട്ടെന്ന് അത് ടെൻഷൻ കൊണ്ട് വരുന്നവരുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് കൂടുതൽ ഭാരം വരുന്ന പരിപാടികളൊന്നും വരാൻ പാടില്ല. അതെനിക്ക് തോന്നുന്നു കൂടുതലും മദ്യപാനമുള്ള ഭർത്താക്കന്മാരിൽ കൂടിയായിരിക്കും അവർക്ക് ആ ടെൻഷൻ കൂടുതൽ വരുന്നത്. അങ്ങനെ കാണുന്നുണ്ട്. അത് ഞാൻ വേറെ ഇതിൻ്റെ നമ്മുടെ അടുത്തൊരു പാർട്ടി ഉണ്ടായിരുന്നു. അവർക്ക് ഈ ചൂടിൻ്റെ അസുഖം കൂടുതലായിരുന്നു സ്ത്രീക്ക്. അപ്പം ഞാനതിനെക്കുറിച്ച് പഠിച്ചു. പുള്ളി ഭർത്താവ് വളരെ മദ്യമൊക്കെ കഴിക്കും, പുള്ളി ഒരു ചുമട്ടുകാരനും കൂടെയായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ അവർക്ക് ഓരോ ദിവസവും ടെൻഷൻ കൂടിക്കൂടി വന്നു. ഞാൻ പിന്നെ രണ്ടുപേരും കൂടെ അടുത്തിരുത്തി സംസാരിച്ച് എങ്ങനെയായിരിക്കണം, എങ്ങനെ പോകണം, എങ്ങനെ കാര്യങ്ങൾ നീക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള ചിന്ത പരസ്പരം പങ്കുവെച്ച് കഴിഞ്ഞപ്പോൾ അവർക്കത് മാറി. മാറി കഴിഞ്ഞപ്പം പുള്ളിക്കുടെ മറ്റേ പുള്ളിയുടെ മദ്യപാനവും കുറഞ്ഞ്. അതിൻ്റെ വേണ്ട ഡോക്ടർമാർ പറഞ്ഞാൽ അവർ കേൾക്കുമോ? മദ്യം ഇന്നിപ്പം ദൈവം തമ്പുരാൻ പറഞ്ഞാൽ പോലും കേൾക്കുകയില്ല, നീ മദ്യപിക്കരുതെന്ന് പറഞ്ഞാൽ. കാരണം നമ്മുടെ മന്ത്രിമാർ പറഞ്ഞ് നിങ്ങൾ കുടിച്ചോളാൻ പറഞ്ഞാൽ അവരുണ്ടാക്കി കൊടുക്കുക. അപ്പം മാറുമോ? അപ്പം ദൈവം പറഞ്ഞാൽ പോലും മാറുകയില്ല. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇന്ന പോലെ ചെയ്താൽ നിങ്ങളുടെ വിഷയങ്ങൾ തീരും. അത് അവരുടെ ഓട്ടോമാറ്റിക്കായിട്ട് അയാൾ മദ്യപാനവും കുറച്ച് ആ പിള്ളേരുടെ കാര്യങ്ങളും അവരും അവരുടെ രോഗവും കുറഞ്ഞ്. അപ്പോൾ അങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയുന്നുണ്ട്. ഷുഗറിനുള്ളവർക്ക് അങ്ങനെ കൂടുതൽ തിരുമ്പ് വരുന്നില്ലല്ലോ. പിന്നെ അവർ ശരീരത്തിൽ എണ്ണയൊക്കെ ഇട്ട് തേക്കാം. ചിലർക്ക് എണ്ണകളൊക്കെ പിടിക്കാതെ വരുന്ന ആളുകളുണ്ട്. എല്ലാ എണ്ണയും പിടിക്കുകയില്ല. അതായത് വേപ്പെണ്ണ ചേരുന്ന കുഴമ്പുകൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അവർക്കത് പുരട്ടുമ്പോഴത്തേന് പ്രയാസം തോന്നും. ശരീരം ചൂടാക്കുന്നതാണ്, വാതസംബന്ധമായുള്ള രോഗമാണല്ലോ. അങ്ങനെ വരുന്ന ആളുകൾക്ക്, ഈ ഷുഗറുള്ള ആളുകൾക്ക് ആ എണ്ണകൾ ഒരുവിധപ്പെട്ട എണ്ണകളൊന്നും പിടിക്കുകയില്ല. അത് അവർക്ക് തേക്കുമ്പോഴത്തേന് വളരെ അലർജി പോലെ ശരീരം ഒന്നുകൂടെ വീക്കാകുന്ന പോലെയൊക്കെ തോന്നും. അങ്ങനെ വരുന്നതുകൊണ്ട് അത് തിരുമല്ല, അവർ എക്സർസൈസ് ചെയ്യാം. ഭക്ഷണത്തിലുള്ള ക്രമീകരണങ്ങൾ ഈ മരുന്നും കഴിച്ച് കഴിയുമ്പോൾ അത് പൂർണ്ണമായിട്ട് ഒരു 85% മാറ്റിയെടുക്കാൻ കഴിയുന്നുണ്ട്. അത് നമ്മൾ തിരുമുന്ന സമയത്ത് ഒരു ബോഡിയാണെന്നുള്ള ആ ബോഡി നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന രോഗി അല്ലെ ആ ബോഡി ഒരു മനുഷ്യനാ അല്ല, അതൊരു പിന്നെ മൺകട്ടയാണ് അല്ലെ ഒരു കരിയിലയായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അതിന് ജീവൻ കൊടുക്കുക എന്നുള്ളതാണ് ഒരു തിരുമുകാരൻ്റെ കടപ്പാട്. ആ ബോഡിയെക്കുറിച്ച് അല്ലെ ശരീരത്തെക്കുറിച്ച് നല്ല ഒരു നിശ്ചയം വേണം ഒരു തിരുമുകാരന്. ആ നിശ്ചയം ഇല്ലെങ്കിൽ ആ ബോഡിയെക്കുറിച്ച് ബോഡിയെ ചെയ്യാൻ പാടില്ല.
മനസ്സിലായോ? അതിന് ജീവൻ കൊടുക്കുകയാണ് ഇവൻ്റെ കടപ്പാട്. അപ്പോൾ ആ ബോഡി എന്താണെന്ന് ഏതാണ്ട് നാഡിനരമ്പുകളെക്കുറിച്ച് വളരെ നിശ്ചയമുള്ളവരായിരിക്കണം. മനസ്സിലായോ? അത് പാദം മുതൽ പിന്നെ തല വരെയും ആ ബോഡി ചില ആളുകൾ ഈ ബോഡിയെ ചവിട്ടി തിരുമുന്ന ആളുകളുണ്ട്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ആ ജാട എന്താണെന്ന് ഞാനിങ്ങനെ കുറേ കാലം പഠിച്ചതിനെക്കുറിച്ച്. അങ്ങനെ ചവിട്ടി തിരുമുമ്പോൾ എല്ലായിടത്തും ചവിട്ടി ചെല്ലുമോ? എല്ലാ കൈ ഓടുന്ന പോലെ എല്ലായിടത്തും ചവിട്ടി തിരുമാനൊക്കുമോ? നമ്മുടെ ഈ ഒരു രോഗിയെ തിരുമുമ്പോൾ നമ്മുടെ കൈയുടെ വിരൽ മാത്രമേ പതിയാവുള്ളൂ കൂടുതൽ സമയം. വിരൽ പോലും യഥാർത്ഥത്തിൽ പതിയാൻ പാടില്ല. വിരൽ ഉപയോഗിക്കേണ്ട സ്ഥലത്ത് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. മനസ്സിലായോ? അല്ലാത്ത കൈയുടെ വിരൽ മാത്രമേ ആ ശരീരത്തിൽ പതിയാവുള്ളൂ. നമ്മൾ ഈ കൈ ഓടിക്കുന്ന സമയത്ത് ആ ശരീരം നോർമലായിരിക്കണം. അവർക്ക് വെയിറ്റ് കൊടുക്കുന്നില്ല. ആ നമ്മുടെ എണ്ണ കയ്യിലേക്ക് തേക്കുന്ന എണ്ണ കൈ മുറുകാൻ പാടില്ല. അപ്പോൾ തിരുമ്പ എത്ര പ്രകാരമായിരിക്കണം? നമ്മുടെ കയ്യിലിരിക്കുന്ന എണ്ണ തേക്കുമ്പം കൈ മുറുകാൻ പാടില്ല. മുറുകുമ്പോൾ എണ്ണ വീണ്ടും എണ്ണ എടുത്ത് തിരുമ്മി അത് നോർമലാക്കണം എന്ന് പറഞ്ഞാൽ അത്രയും അത് കൂടുതൽ പ്രസംഗി ആ ശരീരത്തിൽ കാണിക്കാൻ പാടില്ല. മനസ്സിലായോ? ഇതങ്ങനെയല്ല, ഒരുമാതിരി ഈ കൊല്ലാൻ വന്ന കാളയെ കൊല്ലാം അല്ലെ മാടിനെ കൊല്ലുന്ന പോലെ തിരുമുകാരൻ കിടന്ന് ശരീരത്തോട് കാണിക്കുന്ന പരിപാടികൾ അതങ്ങനെ ചെയ്യാൻ പാടില്ല. അതിനവനാ ആ ബോഡിയെക്കുറിച്ച് ആ ശരീരത്തെക്കുറിച്ചൊരു പഠനം പൂർണ്ണമല്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മനസ്സിലായോ? അത് നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ തിരുമ്മി കഴിയുമ്പോൾ ആ രോഗി തന്നെ ചാടി എഴുന്നേൽക്കണം. അവരുടെ ശരീരത്തിൽ നിന്ന് ഒരു 100 കിലോ വെയിറ്റ് മാറിയെന്ന് അവർ പറയണം. അതാണ് അതിൻ്റെ പവറ്. അപ്പോൾ അത്ര ഉത്തരവാദിത്തമുള്ള തൊഴിലാണ്. എല്ലാവർക്കും ചാടിക്കയറി ചെയ്യാവുന്ന ഒരു പരിപാടിയല്ല. പഴയ തിരുമ്മ പഠിച്ച ആളുകൾ പോലും തിരുമ്മ ഭയമുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ചെയ്യാത്ത ധാരാളം ആളുകളുണ്ട്. ആയുർവേദത്തിലൊക്കെ പോയി തിരുമ്മ പഠിച്ച് നമ്മുടെ ധാരാളം ആളുകൾ അത് ചെയ്യാതെ നടക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഭയമാണ് ഉള്ളിൽ. ഒരു ബോഡിയോട് എങ്ങനെ ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഉള്ള ഭയം ഉള്ളിൽ. ആയിരക്കണക്കിന് ആളുകളുണ്ട്. ചില ഡോക്ടർമാരൊക്കെ ഇപ്പോഴും ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്. എല്ലാവരും ചെയ്യുന്നില്ല. ഇപ്പം ആയുർവേദത്തിൽ തന്നെ തിരുമ്മ പഠിച്ച ആളുകൾ പലരും ഉണ്ട്. എല്ലാവരും അത് ചെയ്യുന്നൊന്നുമില്ല. ഒരു 1000-നോ 2000-നോ മുകളിലങ്ങനെ ഒരാൾ വല്ലതും ചെയ്യുന്നതേ ഉള്ളൂ. എല്ലാവരും ചെയ്യുന്നുമില്ല. വേറെ ആളുകളൊക്കെ ഉണ്ട് അവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആ ശരീരത്തെക്കുറിച്ച് നല്ലൊരു പഠനം അത്യാവശ്യമാണ്. നമ്മളെങ്ങനെ ചെയ്യണം, നമ്മുടെ കൈയുടെ വെള്ളം മാത്രമേ പ്രസ് ചെയ്യാവുള്ളൂ. ആ കാല് കൊണ്ട് ചവിട്ടി കണ്ണ് തീരുമാനിക്കൂ.
അതുപോലെ തന്നെ കാലിൻ്റെ മടക്ക് അവിടെ എവിടെ ചവിട്ടും? അവിടെ ചവിട്ടാൻ ഒക്കുമോ? അവൻ്റെ കയറ് പൊട്ടിപ്പോയെങ്കിൽ അവിടെ കഥ കടിക്കില്ലേ? കയറേ തൂങ്ങിയെന്നാ തിരുമുന്നത്. കയറ് വില കൊള്ളാന്ന് പറഞ്ഞാൽ അല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മടക്ക് തിരുമ നടക്കുമോ? അതുപോലെ നമ്മുടെ ഈ കേസിൻ്റെ ഭാഗമൊക്കെ തിരുമുമ്പോഴത്തേക്ക് ചവിട്ടാൻ ഒക്കുമോ? ഷുഗറിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഷുഗറിനകത്ത് അധികം തിരുമുകളില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഷുഗറിൻ്റെ സംശയങ്ങൾ, ആഹാര കാര്യങ്ങൾ, അതിൻ്റെ ക്രമീകരണങ്ങളെക്കുറിച്ചും അതിൻ്റെ ഭക്ഷണ കാര്യങ്ങൾ, അതുപോലെ തന്നെ മരുന്നിനെക്കുറിച്ചുമൊക്കെ എന്തെങ്കിലും സംശയമുള്ളവർക്ക് ചോദിച്ചാൽ അതിന് മറുപടി തരുന്നതായിരിക്കും.